അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ പോയി കാണുക അല്ലേ, സപ്പോർട്ട് ചെയ്യുക. പുതുതായി കാണാനൊക്കെ രസം മറക്കലിട്ടാ. ആ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്ന് നമ്മൾ വീട്ടിൽ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അല്ലേ, സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ദാ മദ്രസ ഉണ്ട്, സ്കൂൾ പൂട്ടി കുഞ്ഞ് അല്ലേ, നല്ല മഴയൊക്കെ പെയ്തു അല്ലേ? ഞാൻ നല്ല മഴ പെയ്തില്ലേ? ഇന്നലെ നല്ല കുറച്ച് കാറ്റും ഇതൊക്കെ ചെറുതായി പെയ്തു പോയില്ലേ? അത് നല്ല ചൂടേന്, ഒരു ചെറിയൊരു ആശ്വാസം ഉണ്ടല്ലേ, എന്നാലും ചൂടുണ്ട്. അപ്പൊ കുറെ ചൂടിന് ശേഷം അല്ലേ ഇന്നലെ മഴ, നല്ല മഴയൊക്കെ പെയ്തു, നല്ല കാറ്റും മഴയും കണ്ടതിന് ഇടിയുണ്ട് അല്ലേ. പിന്നെ ഇന്നലെ മഴ ചാറിയാണ് പോയില്ലേ, ഞാൻ നല്ല മഴ പെയ്തത്. ഇന്ന് നല്ല ചൂടുണ്ട്, ഏതായാലും നല്ല ചൂടേന്. അതിന്റെ കൂടെ മഴ പെയ്തു. കുറെ വൈകി പ്രാവശ്യം വൈകാൻ ഇടമഴയൊന്നും കിട്ടിയില്ലേ നമുക്ക്. പിന്നെ വേറെന്തൊക്കെ നമ്മൾ വീട്ടിൽ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കൾ, നമുക്കിന്ന് വെള്ളിയാഴ്ച രാവിലെ ഇട്ടാണ് ചായക്കടി പൂള ഇതാ കടുക് വറുത്തേക്കണ്. അപ്പോൾ അതിക്ക് നല്ല ചിക്കൻ പാർട്സും ഉണ്ട്, വരട്ടി വെച്ചേക്കണ്. എറിഞ്ഞ് കഴിക്കാനുള്ള പരിപാടി. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, ചിക്കൻ പാർട്സ് വരട്ടിയതും പൂള കടുക് വറുത്തതും. ഞാൻ പ്ലേറ്റൊക്കെ മാറ്റട്ടെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പം നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ലിനു ലിലുക്കെ അവിടെ
ഇതാ ചായ എടുക്കാൻ പോരെ.
ഒക്കെ പ്ലേറ്റിലാക്കിയിട്ട് നമ്മൾ കഴിക്കാനുള്ള പരിപാടി കേട്ടോ. കഴിക്കല്ലേ?
കഴിക്കാം.
പ്ലേറ്റ് എടുത്തോ, ഞങ്ങൾക്ക് കിട്ടാം. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് പൂള കടുകറുത്തതും ചിക്കൻ പാർട്സ് ഇട്ടാ വരട്ടിയതും. നമ്മൾ കഴിച്ചു നോക്കാം കേട്ടോ. പ്ലേറ്റൊക്കെ എടുത്തുകാണ്ടേ അടിപൊളി സംഭവം നാക്കാണ്. പലരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. അപ്പൊ അടിപൊളി ചിക്കൻ പാർട്സും കടുകറുത്ത പൂളി. ഇവിടെ ലുക്കടെ
ഇല്ല.
പോരെ. സംഭവം അടിപൊളിയാണ്, യാതൊരു രക്ഷയില്ല, അടിപൊളി നല്ല ചായക്കടിയാണ്. പൂള കടുകറുത്ത നല്ല രാശാന്തിയും ഇനി വെറുതെ വന്നാലും കുഴപ്പമില്ല.
ആ.
കട്ടൻ ചായക്ക് അല്ലേ? പാർട്സിന് വൈകാട്ടി കട്ടെ.
വലുവാ.
വലിയ പോരെ.
കളിയിലാണ്.
പിന്നെത്താ ഇന്നലെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തില്ലേ?
മഴ.
മിഞ്ഞാ നല്ല കാറ്റും മഴ ഇടിയും കറണ്ടൊക്കെ പോയി. അതിന് ചെറിയ ഇടവേളയ്ക്ക് ശേഷം മഴ പെയ്തു.
മഴ
ഇപ്പോഴും ചൂടുണ്ട്, ആ ചൂടല്ലേ? അപ്പോൾ ആരും മറക്കണ്ട, നല്ല ചിക്കൻ പാർട്സും പൂള കടുകറുത്തും.
ഇന്നത്തെ സ്പെഷ്യലാട്ടത്. ടേസ്റ്റ് അടിപൊളിയാണ്. നല്ല വെള്ളം വറ്റിച്ചുണ്ടാക്കണത്. അപ്പോൾ ഏതായാലും കഴിക്കട്ടെ. സംഭവം അടിപൊളി അല്ലേ?
ആ.
അപ്പോൾ രാവിലെ ഇന്ന് പൂള കടുകറുത്തതും ചിക്കൻ പാർട്സും വരട്ടിയതും അടിപൊളി പറഞ്ഞാൽ അടിപൊളി. ഞാൻ കഴിക്കട്ടെ. അപ്പോൾ കുറേ ചൂടിന് ശേഷം പോലെ ഇന്നലെ മഴ, നല്ല മഴയൊക്കെ പെയ്തു. നല്ല കാറ്റും മഴയും കണ്ടതിന് ഇടിയുണ്ട് അല്ലേ? പിന്നെ ഇന്നലെ മഴ ചാറിയാണ് പോയില്ലേ? ഞാൻ നല്ല മഴ പെയ്തത്. ഇന്ന് നല്ല ചൂടുണ്ട്. ഏതായാലും നല്ല ചൂടേനു. അതിന്റെ കൂടി മഴ പെയ്തു. കുറേ വൈകി പ്രാവശ്യം വൈകാൻ ഇടമഴയൊന്നും കിട്ടിയില്ലേ നമുക്ക്. പിന്നെ വേറെന്തൊക്കെ നമ്മൾ വീട്ടിൽ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks അല്ലേ? നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക വീഡിയോ ഒക്കെ അല്ലേ? പിന്നെ ഇനി അടിപൊളി വീഡിയോ ഒക്കെ ഉണ്ടാവും. അതിൽ നമ്മൾ രണ്ടുപേരും പാട്ടൊക്കെ പാടുന്നുണ്ട്. ഏത് പാട്ട് പാടണ്ടേ? അപ്പം ഇന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട് അല്ലേ? ഏതാണ് രാവോളാണല്ലോ വണ്ടി. രാവോളാണേ രാവോളാണേ ഇൻസന്നോരിൽ നിന്നോരാണേ, ഓരോത്തരം ഓരോത്തരം ആലങ്ങളിൽ നാനാതരം, തഞ്ചത്തിൽ താളത്തിൽ കാനോത്തിൽ പാടുന്ന ഓളത്തിൽ കൂട്ടായിട്ടാനായ ഓളും ഓളിന്ന് ഓളിന്ന് വ്യത്യാസവുമില്ലെന്ന് ഇനിയുള്ള കാലത്ത് കാണാനാ ബാക്കിയുള്ളത്. പോരെ? അപ്പോൾ മക്കളിന്ന് വെള്ളിയാഴ്ച നമ്മൾ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും ഇതൊക്കെ കേട്ടോ. പിന്നെ കറി നമ്മൾ രാവിലത്തെ നമ്മളെ പാർട്സിൻ്റെ കറി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏതായാലും കഴിക്കാൻ പോകുമ്പോൾ ജുമയൊക്കെ വിരിഞ്ഞു നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോട്ടാ.
കഴിച്ചോളി.
നിങ്ങൾക്ക് വരി.
നല്ല വെള്ളമൊക്കെ എടുക്കട്ടെ.
ഇല്ല. വാ, ക്ലാസ് കൊടുത്തോ, വെള്ളമൊക്കെ എടുത്തോ കേട്ടോ.
ആ.
അപ്പോൾ ഒക്കെ റെഡി ആയിക്കണ്. ഇപ്പോൾ പ്ലേറ്റിലൊക്കെ വിളമ്പി നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. നല്ല പപ്പടം പൊരിച്ചത് കൊണ്ട് കേട്ടോ. എവിടെ ലുലു? എവിടെ?
എന്താ?
ലുലു ഉണ്ടാത്ത?
ഇരുന്നോളി.
ലിനു കഴിക്കല്ലേ? അപ്പോൾ ഏതായാലും നമ്മൾ കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ അടിപൊളി നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും കേട്ടോ. പരിപാടി ലിനു ലുലു ഇവരെ കഴിക്കല്ലേ? ആ, അപ്പോൾ കഴിക്കാനുള്ള പരിപാടിയാണ്. അടിപൊളി.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ. അത്ര പോരെ? അപ്പോൾ നമ്മുടെ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. രണ്ടുപേര് പാട്ടൊക്കെ പാടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ നല്ല അടിപൊളി പാട്ടൊക്കെ ഇനി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ അമർത്തുക.
ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.